നമ്മൾ നടത്തിയ അഭിപ്രായ സർവേയിലൊക്കെ ഇവിടെ മുൻതൂക്കം പ്രവചിച്ചത് ഷൈൻ ടീച്ചർ തന്നെയായിരുന്നു. ഇപ്പൊ നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ ജനങ്ങളോട് ചോദിക്കുമ്പോൾ ഒന്നടക്കം പറയുന്നു ഷൈൻ ടീച്ചർ ജയിക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഈ വീട്ടിലൊന്ന് കയറി ചോദിച്ചു നോക്കാം. ഇവിടുത്തെ ആളുകൾക്ക് നിഷ്പക്ഷമായിട്ട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ചേച്ചി, ഒന്ന് വരാമോ? ആളുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ ഒരു അഭിപ്രായ സർവേ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. ക്യാമറ എടുക്കണേ കുഴപ്പമുണ്ടോ? വീഡിയോ ആണ്. ഇവിടെ ഈ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പൊ ഇലക്ഷൻ നടക്കുകയാണല്ലോ. ഇവിടെ ഇപ്പൊ ആർക്കാ ഒരു സാധ്യത, ആർക്കാണ് ഈ കുറി?
സാധ്യത LDF സ്ഥാനാർത്ഥി KJ Shine teacher.
ആണോ?
അതെ.
എന്നാ ഈ ഷൈൻ ടീച്ചറിന്റെ പേര് പറയാനുള്ളൊരു കാരണം?
ഷൈൻ ടീച്ചറിന്റെ പേര് പറയാൻ കാരണം 3 വർഷം 3 പ്രാവശ്യം ഈ വാർഡിൽ നിന്ന് കൗൺസിലറായി നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ആളാണ്. പിന്നെ ഞങ്ങളെപ്പോലെയുള്ള എല്ലാവർക്കും രാഷ്ട്രീയമില്ല, ജാതിമത ഭേദമന്യേ ഒന്നും നോക്കാതെ ആരെന്ത് പറഞ്ഞാലും അക്കാര്യത്തിലൊക്കെ ഉൾക്കൊണ്ട് നിന്ന് എല്ലാവരെയും സഹായിക്കുന്ന ഒരു ടീച്ചറാണ്.
ഈ ഇവിടെ എതിർ സ്ഥാനാർത്ഥി ഹൈബീഡനാണ്. ഹൈബീഡനെയൊക്കെ തോപ്പിച്ചിട്ട് കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷയുണ്ടോ?
ഞങ്ങൾ കാണാറില്ല, ഹൈബീഡിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം ഈ ഇവിടെ ഫോട്ടോസൊക്കെ ഒട്ടിച്ചേക്കണത് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഞങ്ങളുടെ അടുത്ത് വരുമോ? ഇതിനു മുമ്പ് നിന്നപ്പോഴും വന്നിട്ടില്ല, ഇപ്പോഴും വന്നിട്ടില്ല. സാധ്യത കുറവാണെന്ന് പറയുന്നു.
ഇവിടുന്ന് ജയിച്ചു പോയപ്പോ തന്നെ സത്യം പറഞ്ഞ MP കണ്ടിട്ടില്ല. അപ്പൊ ഈ ഇവിടുന്ന് ഈ LDF സ്ഥാനാർത്ഥിയായ ഷൈൻ ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷ?
കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഞങ്ങളുടെ അനുഭവങ്ങൾ വെച്ച് തീർച്ചയായിട്ടും KJ Shine teacher ഇവിടെ MP ആയിട്ട്, പാർലമെന്റിൽ MP ആയിട്ട് ഇവിടെ ഉണ്ടാവും. തീർച്ചയായിട്ടും ജയിക്കും എന്നുള്ളൊരു ഉറപ്പാണ് ഞങ്ങൾക്കുള്ളത്.
ഇതൊരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ നിയമസഭാ ഇലക്ഷനൊന്നും അല്ല, ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഒരുപാട് വലിയ കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. പൗരത്വ ഭേദഗതി ബില്ല്, ഇലക്ട്രൽ ബോണ്ട്, അങ്ങനെ മണിപ്പൂർ വിഷയം, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ വിഷയങ്ങളിലൊക്കെ ഈ കേന്ദ്ര സർക്കാരിനെതിരെയൊക്കെ ശക്തമായിട്ടുള്ള ശബ്ദമായിട്ട് മാറാൻ ഷൈൻ ടീച്ചറിന് പറ്റുമോ?
തീർച്ചയായിട്ടും.
പറ്റും.
ടീച്ചറ് കരുത്തുള്ളൊരു വനിതയാണ്. ടീച്ചറ് അതുകൊണ്ട് തന്നെയാണ് ടീച്ചർക്ക് ഈ പാർലമെന്റിലേക്ക് MP ആയിട്ട് മത്സരിക്കാനുള്ള ഒരു അവസരം കിട്ടിയതും കിട്ടാനുണ്ടായ ഭാഗ്യവും ഒക്കെ അത് തന്നെയാണ്. ടീച്ചർ നല്ലൊരു വനിതയാണ്. നല്ല രീതിയിൽ ഇവിടെ ജയിച്ചു വന്നാൽ എല്ലാവർക്കും ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ. ടീച്ചർ അതിന് പറ്റിയ ഒരാളാണ്, ഊർജ്ജസ്വലതയാണ്, എല്ലാത്തിനും കരുത്തുറ്റൊരു വനിതയാണ്.
ടീച്ചറിനെ പറ്റി പറയാനായിട്ട് എല്ലാവർക്കും 100 നാവാണ്. എന്തായാലും ശരി, വലിയ സന്തോഷം. എന്തായാലും നമുക്ക് കുറച്ച് ആളുകളിലേക്ക് പോകാൻ നോക്കുന്നില്ല, അവരുടെ പ്രതികരണം കൂടി നമുക്ക് എടുക്കേണ്ടതുണ്ട്.